Thrissur പുത്തൂർ എരവിമംഗലത്ത് വീടാക്രമിച്ച സംഭവത്തിൽ പോലീസ് പതിനഞ്ചുകാരനെ തിരയുന്നു. വീട്ടുവരാന്തയിൽ പതിനഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന വ്യക്തിയെ കണ്ടെന്ന് നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. വീട്ടിൽ ആളില്ലാത്ത സമയത്തായിരുന്നു ആക്രമണം. കഞ്ചാവ് ലഹരിയാണ് ആക്രമണം നടന്നതെന്നും നാട്ടുകാർ.
എരവിമംഗലം സ്വദേശി ഷാജുവിന്റെ വീടിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. വീട്ടിൽ ആളില്ലാത്ത നേരത്തായിരുന്നു സംഭവം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ യുവാവ് വീടിന്റെ മുന്നിൽ വെച്ചിരുന്ന സാധനങ്ങൾ വാരി വലിച്ചിട്ടു. ഫിഷ് ടാങ്കിൽ മണ്ണ് വാരിയിട്ടു. പ്രാവിൻകൂട് പൊളിച്ച പ്രാവുകളെ തുറന്നുവിട്ടു. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കും നശിപ്പിച്ചു. ഇതിനിടെ വീട് കുത്തിപ്പൊളിക്കാനും ശ്രമിച്ചു. ഇത് വിഫലമായതോടെ ഗ്യാസ് കുറ്റിയെടുത്ത് വലിച്ചെറിയുകയും മുറ്റത്തെ ചെടിച്ചട്ടികൾ തകർക്കുകയും ചെയ്തു. കൂടാതെ വീട്ടിലെ വളർത്തുകോഴിയെയും കുത്തി പരിക്കേൽപ്പിച്ചു. ബഹളം കേട്ട് അയൽവാസി എത്തിയതോടെ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സമയം വീട്ടുവരാന്തയിൽ പതിനഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന വ്യക്തിയെ കണ്ടെന്ന് നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. കഞ്ചാവ് ലഹരിയാണ് ആക്രമണത്തിന് കാരണമെന്നും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പതിനഞ്ചുകാരന് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചു. ഇതുവരെയും അക്രമിയെ കണ്ടെത്താനായിട്ടില്ല. Amrita News, Thrissur.